Twenty four digital ഫ്രെയിംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം ഇവിടെ എത്തിയിരിക്കുന്നത് വളരെ മനോഹരമായ ഒരു വയലിൻ്റെ സൈഡിലാണ്. ഇതെവിടെയാ സ്ഥലമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയ്ക്കടുത്തുള്ള ആവള മടത്തിമുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പം നിൽക്കുന്നത്. കുറച്ച് മുമ്പ് നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതായത് കെ ടി പപ്പേട്ടൻ എന്ന് പറയുന്ന ഒരു കർഷക അവാർഡ് ജേതാവിനെയാണ് നമ്മൾ ഇന്നും പരിചയപ്പെടാൻ പോകുന്നത്. വയലുകളിൽ ചെയ്യുന്ന സമ്മിശ്ര കൃഷി രീതികളിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധയാർജിച്ചിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. പപ്പേട്ടാ, എന്നൊക്കെയുണ്ട് വിശേഷം?
ഓ ആ നമസ്കാരം.
ബാ ബാ, ഈ തണൽ തീർക്കാം അല്ലേ?
ആ ആ
അപ്പം പപ്പേട്ടാ, രാവിലെ തന്നെ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങിയോ?
ഓ ഓ ആ രാവിലെ തന്നെ, രാവിലെ കാലത്ത് തന്നെ കൃഷി സ്ഥലത്താണ് പോവുക. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഈ കൃഷി സ്ഥലത്ത് തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ പക്ഷെ നല്ല വെയിലാണല്ലോ.
നല്ല വെയിലാണ്, വെയിലത്ത് മാത്രമേ വിശ്രമിക്കലുള്ളൂ.
ആ
പിന്നെ വീണ്ടും രണ്ട് മണിക്ക് ശേഷം വീണ്ടും ഇറങ്ങണം.
അതെ അല്ലേ,
ഈ കൃഷി എന്ന് പറയുന്നതൊരു സ്ഥിരം അതിൽ ബന്ധപ്പെട്ടെങ്കിൽ മാത്രമേ അത് കൃഷി നല്ല നിലയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെട്ടായിരുന്നു. അതായത് കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെടാത്ത അവർക്ക് വേണ്ടി പപ്പേട്ടനൊന്ന് പരിചയപ്പെടുത്താവോ?
ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്ര ബ്ലോക്കിൽ ചെറുവണ്ണൂർ കൃഷിഭവൻ്റെ കീഴിലുള്ള ആവള എന്ന സ്ഥലത്ത്, ആവള മടത്തിൽമുക്ക് എന്നുള്ള സ്ഥലത്തുള്ള ഒരു കർഷകനാണ്. ഞാനിവിടെ ചെയ്യുന്നത് ഒരു സംയോജിത രീതിയിലുള്ള കൃഷിയാണ്. നെല്ല്, താറാവ്, പച്ചക്കറി, മത്സ്യം എല്ലാം കൂടി ഒന്നിച്ചാണ് ചെയ്യുന്നത്.
ആ
അപ്പം
അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത ഒരു കാര്യം ഇപ്പം കിട്ടിയിട്ടുണ്ട്, ഒരു വലിയൊരു അവാർഡ് അല്ലേ?
സംസ്ഥാന സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റേ പച്ചക്കറി കൃഷിക്കുള്ള അവാർഡാണ് കിട്ടിയത്.
അത് എന്തിനുള്ള അവാ പുരസ്കാരമാണത്? ആ
പിന്നെ അതുപോലെ സാവിത്രി ദാമോദരൻ ഫൗണ്ടേഷൻ്റെ ഒരു പ്രോത്സാഹന അവാർഡും കിട്ടിയിട്ടുണ്ട്.
ആ ആ അവാർഡ് എവിടെ വെച്ചായിരുന്നു ഇത് ഏറ്റുവാങ്ങിയത്?
കണ്ണൂർ വെച്ചായിരുന്നു പച്ചക്കറി കൃഷിയുടെ അവാർഡ്.
ആ
മുഖ്യമന്ത്രി അതുപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ പങ്കെടുത്ത ഒരു പരിപാടിയിൽ വെച്ചിട്ടായിരുന്നു അവാർഡ് ദാനം.
ആ അവാർഡ്
അങ്ങനെ അവിടെ വെച്ചാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്.
വാങ്ങിയത് അല്ലേ?
മറ്റേ മറ്റേത് ആലപ്പുഴ വെച്ചിട്ടാണ് ഇനി പഠിച്ചത്. ഇത് ജൈവ കൃഷിക്കുള്ള ഒരു അംഗീകാരമാണ്.
ആ ആ അതെ അല്ലേ. അതുപോലെ തന്നെ ഇവിടെ ഏതൊക്കെ പച്ചക്കറി കൃഷിയാണ് ഇവിടെ ചെയ്യുന്നതെന്ന് പറയാമോ?
ഇവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്നത് ഞാൻ പറയുന്നത് ഇവിടെ ഇവിടെ ഇപ്പം ചെയ്യുന്ന കൃഷി എന്തെല്ലാമെന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയുണ്ട്, വലിയ ഉള്ളിയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, മുള്ളങ്കിയുണ്ട്, കൊത്തമരമുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, കാബേജുണ്ട്, കോളിഫ്ലവറുണ്ട്, പല വിധത്തിലുള്ള മുളകുകളുണ്ട്, തക്കാളിയുണ്ട്, വെണ്ടയുണ്ട്, അതുപോലെ ചീര ഉണ്ട്.
ആ ഉം. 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 ഉം.
ചീരയും പല രീതിയിലുള്ള ജാതിയിലുള്ള ചീ ചീരകളുണ്ട്, കയ്പുണ്ട്, പീച്ചിയുണ്ട്, പടവലുണ്ട്, വെള്ളരിയുണ്ട്, കക്കിരിയുണ്ട്, ഇളവനുണ്ട്, മത്തനുണ്ട്, ചോള നല്ല ചോളമുണ്ട്.
പല ഇനത്തിലുള്ളതുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലധികം കാണാത്ത ചോളമുണ്ട്.
അങ്ങനെ നാട്ടിൽ തന്നെ നമ്മളെ നാട്ടിൽ കാണാത്ത പലതരം കൃഷികളും ഇവിടെ ഉണ്ട്.
ഏകദേശം നമ്മുടെ പച്ചക്കറി മാർക്കറ്റിൽ കിട്ടുന്നത് എല്ലാ സാധനവും
ആ എല്ലാ സാധനവും ഏകദേശം ഇരുപത്തിയെട്ട് തരം പച്ചക്കറി ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
അതുമാത്രമല്ല, ഞാനൊരു പ്രത്യേക ഒരു കൃഷിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ വർഷം ഞാൻ ചെയ്ത പുതുതായി ചെയ്ത കടുക് കടുക് ഉലുവ കൃഷി ഞാൻ എല്ലാ കൊല്ലവും ചെയ്യലുണ്ട്.
ആ കടുക്, ആ
ഉലുവ ചപ്പ് ഉണ്ടാക്കിയിട്ട് പറിച്ച് കടയിൽ കൊടുക്കലുണ്ട്, നമ്മൾ ഞങ്ങൾ ഉപയോഗിക്കലുണ്ട്.
ആ ആ
ചീര പോലെ തന്നെ നല്ല ഏറ്റവും നല്ല പോഷക ഗുണമുള്ളതാണ് ഉലുവച്ചപ്പ്.
ഉലുവച്ചപ്പ്.
കടുക് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ച, ഇപ്പം ഞാൻ കടുക് ഇതാക്കി വാങ്ങിയിട്ടുണ്ട്.
ആ ആ
കടുക് ആദ്യം വെച്ചത് കാണിച്ചു തരാം ഞാനിപ്പോൾ.
ആ
നല്ല കടുകും അതുപോലെ നമ്മളെ ജീവിതത്തിലേക്ക് വേണ്ട ഒട്ടുമിക്ക തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും പച്ചക്കറി ആണെന്നുണ്ടെങ്കിൽ അത് അല്ലാത്ത കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഇവിടെ വരുന്ന ആൾക്കാർക്ക് ആർക്കും കാണാൻ സാധിക്കും.
ആ ആ അതെ. ആ
അതിവിടെ കാണിച്ച് അത് വലിയ രീതിയിലല്ല, ചെറിയ രീതിയിലെങ്കിലും ഞാനിവിടെ ചെയ്യുന്നുണ്ട്.
അതുപോലെ ഞാൻ പല സ്ഥലത്തും ഞാൻ പല സോഷ്യൽ മീഡിയയിലും കാണാറുണ്ട് പപ്പേട്ടന് പല പുരസ്കാരങ്ങളും പിന്നെ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ?
ഉദാഹരണങ്ങൾക്ക് ആ അത് ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് പഞ്ചായത്തിൻ്റെ അവാർഡ്, ബ്ലോക്കിൻ്റെ രണ്ട് പ്രാവശ്യം അവാർഡ് കിട്ടി, ജില്ലേൻ്റെ അവാർഡ്, സംസ്ഥാന അവാർഡും കിട്ടി.
ആ
ഇപ്പോൾ മറ്റേ സാവിത്രി ദാമോദർ ഫൗണ്ടേഷൻ്റെ ഒരു പ്രോത്സാഹന അംഗീകാരവും കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആദരവുകളും ഇതിനൊക്കെ ഇതിൻ്റെ ഭാഗമായി തന്നെ ഒരുപാട് ആദരവുകളും കിട്ടിയിട്ടുണ്ട്.
അതുപോലെ കിട്ടിയിട്ടുണ്ട് ഉണ്ടല്ലേ? ഇവിടെ ഇപ്പം കുട്ടികളൊക്കെ പഠിക്കാനും അല്ലെ പിന്നെ കൃഷി ഓഫീസിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടോ?
ഇവിടെ ധാരാളം കുട്ടികൾ, മറ്റു മറ്റു പ്രദേശങ്ങളിലുള്ള കൃഷിക്കാർ, കൃഷി ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഇവിടെ വരാറുണ്ട്.
ആ എന്നാൽ പപ്പേട്ടാ നമുക്കേ ഇവിടെയുള്ള എല്ലാ കൃഷികളെക്കുറിച്ചും ഒന്ന് കാണാം. എന്തൊക്കെ കൃഷികളാണെന്നുള്ളത് നമുക്കൊന്ന് പോയി കാണാം അല്ലേ?
ആ പോയി കാണാം.
ആയിക്കോട്ടെ. ആ ആദ്യമായിട്ട് ഇത് മുളക് അല്ലേ?
ഇത് ഇത് മുളക്, ഇത് ഒരു ഹൈബ്രിഡ് മുളകാണ്.
ആ
ഇത് ഒരുപടി കായ്കളുണ്ടാവും. ഇതാ ഇത് കണ്ടല്ലോ, ഇഷ്ടംപോലെ കായ്കളുണ്ടാകുന്ന ഒരു മുളകാണിത്.
ആ ആ ഇതല്ലേ? ഇതെന്ത് മുളകാ ഇത്? കൈ
ഇതൊരു അങ്ങാടി മുളകാണ്, ഒരു ഹൈബ്രിഡ് മുളകാണ് ഇത് വിത്ത്.
ആണോ?
ആ
ആ ആ വേറെ എന്താ പപ്പേട്ടാ?
വേറെ ഏതാണ്, ഇതാണ് നെല്ല്. ഞങ്ങളെ നെല്ലിപ്പം കതിരായി വരുന്നേ ഉള്ളൂ.
ആ ആ നെല്ല് കതിരായി.
നെല്ലിപ്പം കതിർ കതിർ ആയി ഒറ്റ ഒറ്റ കതിർ വന്നിക്കുള്ളൂ.
ആ ആ
നെല്ല് പച്ചക്കറി ആണിത്.
രണ്ട് സൈഡിലും നെല്ല് അല്ലേ?
നെല്ല് എല്ലാ ഭാഗത്തും നെല്ല്, അതിൻ്റെ നടുക്കാണ് പച്ചക്കറി ഉള്ളത്.
ആ പച്ചക്കറി.
ഇത് ഇത് മറ്റേ ബജ്ജി മുളകാണ്.
ഇതെന്ത് മുളകാ? ബജ്ജി മുളക്.
ബജ്ജി മുളക് ഇതാ ബജ്ജി മുളക്.
ആ ആ ആ ആ ഇതാണ് ബജ്ജി മുളക് അല്ലേ?
ആ ബജ്ജി മുളകാണിത്.
ആ ഇതെന്താ ഇവിടെ ഈ ചെടി നട്ടു വെച്ചിരിക്കുന്നേ?
ഇത് ചെണ്ടുമല്ലി നട്ടതെന്താണെന്ന് പറഞ്ഞാൽ നമ്മളെ കൃഷീൻ്റെ ഇതിൽ വരുന്ന രോഗങ്ങൾക്ക് ഇടയ്ക്ക് ചെണ്ടുമല്ലി വെച്ച കഴിഞ്ഞാൽ രോഗത്തിന് കുറയും എന്നുള്ളൊരു ഇതുകൊണ്ട് അങ്ങനെയാണ് വെച്ചത്.
ആ
ഇതൊരു പതിനഞ്ച് കവറിന് ഒരു ചെണ്ടുമല്ലി കണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഓ, അങ്ങനെ ഒരു ഇതുണ്ട് അല്ലേ? ആ,
പിന്നെ ഇത് വഴുതിന, വഴുതിന ഇതാ വഴുതിന.
വഴുതനയുണ്ട് ഇഷ്ടം പോലെ അല്ലേ? ആ ആ ഇത് വഴുതന. ഇതെന്ത് വഴുതന ഇത്?
ഇത് നല്ല നീളമുള്ള നല്ല ഒരു വേറെ ഒരു യൂണിവേഴ്സിറ്റീൻ്റെ ഒരു വിത്തായത്.
ആണോ?
ആ, നല്ല നല്ല തരം വഴുതിന, നല്ല വലിപ്പമാവും.
ആ, നല്ല വലിപ്പമാവും ഇത്.
ഇതിപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ആകുന്നേ ഉള്ളൂ, കായ ആകുന്നേ ഉള്ളൂ, കായ ആകുന്നേ ഉള്ളൂ.
ആ ആ കായായി വരുന്നേ ഉള്ളൂ അല്ലേ? ഇതാ ഇവിടെയുണ്ട് പൂക്കൾ.
ആ
ഇത് ചെണ്ടുമല്ലി അല്ലേ?
ആ ചെണ്ടുമല്ലി.
ചെണ്ടുമല്ലി. ഇതെന്താ?
ഇപ്പോൾ ഉണ്ടത് കുറ്റിയമരയാണ്. ഇതൊക്കെ കുറ്റിയമര, ഇതാ കുറ്റിയമര.
കുറ്റിയാമര. ആ ആ ആ ആ കുറ്റിയാമര അല്ലേ?
ഇതൊക്കെയും ഇപ്പോൾ കായ് ആയി വരുന്നേ ഉള്ളൂ ഇതിൻ്റെ. അതാണ് ഇതിൻ്റെ ഒരു.
തക്കാളി ഉണ്ടല്ലോ.
പിന്നെ തക്കാളി,
തക്കാളിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ അല്ലേ?
തക്കാളിയല്ലോ എല്ലാം ഇപ്പോൾ സമയം കുറച്ച് വൈകിട്ടാണ് ഇപ്രാവശ്യം കൃഷി. അതുകൊണ്ട് തക്കാളിയൊക്കെ നിറച്ച്, ആ അതാ നിറ നിറച്ച് കായുണ്ട്.
ആ ആ ആയി വരുന്നേ ഉള്ളൂ. ആ, ഇവിടെ ഉണ്ടല്ലോ.
ഇതാ കായ അല്ല, ഇത് ഇത് ഇങ്ങനെ തന്നെ നല്ല ഒരു ഹൈബ്രിഡ് വിത്താണ് ഇതൊക്കെ.
ആ, ഇത് ചെറിയ ഇനം തക്കാളിയാണോ? അല്ലല്ലോ. അതെയോ?
ആ, പിന്നെ അതുപോലെ തന്നെ വെണ്ട, വെണ്ട ഇതുപോലെ തന്നെ ഒരു പുതിയ ഇനം വെണ്ടയാണ്.
ആ ആ
ഒരു എല്ലാ ഭാഗത്തും കമ്പിട ഇങ്ങനെ പൊട്ടിയിട്ട് കായായിട്ട് ഇതിപ്പോൾ ഇതൊക്കെ ഇന്ന് പറിച്ചതാണ് വെണ്ട അതാണ്.
ആ അതെയോ? ആ, തക്കാളിയും ചെണ്ടുമല്ലിയും കൂടെ ഒരുമിച്ച്.
പിന്നെ ചെണ്ട് മല്ലി അതിൻ്റെ ഇടയ്ക്ക് വന്ന്
തക്കാളി ഇതാ ഇഷ്ടം പോലെ ഉണ്ട്.
തക്കാളി, വെണ്ട, ഇതാ ചെണ്ട് മല്ലീൻ്റെ നല്ലൊരു ഐറ്റം, ചുവന്ന നല്ല നല്ലൊരു ഐറ്റം.
ആ, ഇതല്ലേ? ആ
ഇത് ഉരുളക്കിഴങ്ങാണ്.
ആ ഉരുളക്കിഴങ്ങാ ഇത്.
ഉരുളക്കിഴങ്ങാണിത്.
ആ
ഇതൊക്കെ ഇപ്പം കായ് വരുന്നേ ഉള്ളൂ.
ആ
ആ കായ് വരുന്നത്. ഇത് ഇത് മുള്ളങ്കിയാണ്.
മുള്ളങ്കി.
മുള്ളങ്കി
ആ ആ ഇതാണ് മുള്ളങ്കി അല്ലേ?
മുള്ളങ്കി
ഇതും ആയി വരുന്നേ ഉള്ളൂ.
കായ് വരുന്നേ ഉള്ളൂ.
ഇതെന്താ സാധനം ഇതാ ഈ കാണുന്നത്?
അത് ഇതാണ് ക്യാരറ്റ്.
ആ, ഇത് ക്യാരറ്റാ അല്ലേ?
ഇത് ക്യാരറ്റാണ്. ഇത് ക്യാരറ്റായിട്ടില്ല.
ക്യാരറ്റ് ആയിട്ടില്ല ഇത്.
ഇതാ ഇത് വെളുത്തുള്ളിയാണ്.
ഇതോ? ആ ആ ഇതാണ് വെളുത്തുള്ളി അല്ലേ?
വെളുത്തുള്ളി. ആ, ഇത് ക്യാരറ്റ്.
സൈഡിൽ കൂടെ പിന്നെ ക്യാരറ്റ് ഒരു സൈഡിൽ. ഇതെന്താ?
ഒരു സൈഡിൽ കൊത്തമര.
കൊത്തമര അല്ലേ?
ഇതാ കൊത്തമര എന്ന് പറഞ്ഞാൽ ഏത് കാലാവസ്ഥയിലും എവിടെയും ഉണ്ടാകുന്ന ഒരു കൃഷിയാണ് കൊത്തമര കൃഷി.
ആ
അത് തന്നെ ധാരാളം കായ്, ഇഷ്ടംപോലെ കായ് ഉണ്ടാകുന്ന
ആ ഇഷ്ടംപോലെ കായുണ്ടല്ലോ.
ആ ഇതിൻ്റെ എന്താ നട്ടു വെക്കുന്നത്?
ഇഷ്ടം പോലെ കായ ഉണ്ടാകുന്നത്.
തൈ വിത്താണ്.
ഇതിൻ്റെ ഒക്കെ വിത്താണ്, ചെറിയ വിത്തുകളാണ്.
ആ
ക്യാരറ്റും വിത്ത്. ഈ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ ക്യാരറ്റ്, മുള്ളങ്കി അതുപോലുള്ള ബീട്രൂട്ടൊക്കെ വിത്ത് നേരിട്ട് മണ്ണിൽ നട്ടിട്ടാണ് ചെയ്യുന്നത്, പറിച്ച് നടാൻ അല്ല.
ആ ആ ആ ആ ചെയ്യുന്നു അല്ല,
അതേ സ്ഥാനത്ത് ഈ കൊത്തമരയൊക്കെ നമുക്ക് പറിച്ച് നടാം, തയ്യാക്കിയിട്ട്.
പറിച്ച് നടാൻ പറ്റും അല്ലേ?
ആ ഇതാ തയ്യാക്കിയിട്ട് ഇതാ ഒരു സ്ഥലത്തുള്ള ഇതാ ക്യാരറ്റ് അല്ല, ഇതാ എന്താ കൊത്തമര, ഇതാ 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 കൊത്തമര നന്നായിട്ടുണ്ടാകുന്നൊരു കൃഷിയായി കൊത്തമര.
ആ ആ ആ ആ ഓ കുറേ ഉണ്ടല്ലോ, നന്നായിട്ടുണ്ടാവൂല്ലേ ഇത്? ആ ആ
ഇത് ഏത് സമയത്ത് ഏത് കാലാവസ്ഥയിലും അതിനൊരു ഇതിന് സാധാരണ നമ്മൾ ചെയ്യുന്ന വളം തന്നെ ചെയ്യണ്ടു.
ഇതിനെന്തേലും വളങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടിയേ?
പിന്നെ ചാണകപ്പൊടി, പൊടിവളം, പിന്നെ അതുപോലെ തന്നെ പിണ്ണാക്കുകൾ പുളിപ്പിച്ച് പാരുക, ബയോഗ്യാസ് തെറി, അതൊക്കെയാണ്.
ആ ആ
പിന്നെ ഇവിടെ നമ്മൾ ഇതൊക്കെ എല്ലാ സ്ഥലത്തും ഇത് ഡ്രിപ്പാണ്.
ആ എല്ലായിടത്തും ട്രിപ്പ്.
എല്ലാ സ്ഥലത്തും നമ്മൾ കൃഷിയിടങ്ങളിലൊക്കെ ഡ്രിപ്പാണ്.
ഇത് നമ്മൾ പിന്നെ ഗ്രോ ബാഗിലാണ് നടുന്നത് അല്ലേ?
ആ ആ ആ ഗ്രോ ബാഗിലാണ് ഇതൊക്കെ നടുന്നത്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ മുളക്
മുളക് ഇഷ്ടംപോലെ മുളകുണ്ട്.
മുളക് പല ഇത് ഇതും തന്നെ ഒരു അങ്ങാടി മുളകാണ്.
ഇതെന്ത് മുളകാ ഇത്? ആ ആ ഇത് ബജ്ജി മുളക്.
ഇതാ ബജ്ജി മുളക്, ഇതാ ഇതാ
ആ ആ
ഇതാ ബജ്ജി മുളക്. ഇത് ഇത് മറ്റൊരു ജാതി അങ്ങാടി മുളകിൽപ്പെട്ട മുളകായത്.
ആ ആ ആ ആ
ആ ഇത് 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 ഇവിടുന്ന് ഏകദേശം വലിയുള്ളിയാണ് ഇത് വലിയുള്ളി.
ആ ഇത് വെല്ലുള്ളി അല്ലേ? ആ
ഇതിൽ ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കവറുണ്ട്. ഇതിൽ ഇതിലൊരു ഇരുപത്തഞ്ച് കവർ വലിയ ഉള്ളിയാണ്.
ഇതില്ലേ?
ഇതാ ഈ കാണുന്നതൊക്കെ വലിയ ഉള്ളിയാണ്, വലിയ ഉള്ളിയാണ്.
ആ അതൊക്കെ വെല്ലുള്ളി.
നമ്മൾ സവാള എന്ന് പറയുന്ന വലിയ ഉള്ളിയാണ്.
ആ സവാള.
ഇതെല്ലാം ഡ്രിപ്പ് വെച്ചിട്ടാണ് നടുന്നത്.
ആ
ഇതാ മുളക് എന്ന് പറയുന്നത് ഇതാ, ഇതിനൊക്കെ നല്ല കൊമ്പൻ മുളക് എന്ന് പറയുന്നത് ഇതാ, നല്ലവണ്ണം കായുണ്ടാകുന്നത്.
ഇത് കൊമ്പമുളകാ. ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ ഇത് മുഴുവൻ ഉള്ളി.
ഇത് ഇത് ബീറ്റ്റൂട്ട്
ആ ആ ഈ സൈഡിലാണ് ബീട്രൂട്ട്.
ബീറ്റ്റൂട്ട് ബീറ്റ്റൂട്ട്.
ആ ഇത് മുഴുവൻ ബീട്രൂട്ടാ അല്ലേ?
പിന്നെ ഇതാ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് സ്ഥലത്ത് ചെറിയ ഉള്ളിയാണ്.
ആ ആ ഇത് ചെറിയ ഉള്ളിയാ.
ഇത് ഇവിടെ ഇങ്ങനെ കുറച്ച് ചെറിയ ഉള്ളിയുണ്ട്.
ആ ആ
ഒരു പത്ത് കവറുണ്ട് ഇവിടെ ചെറിയ ഉള്ളി ഇവിടെ നിന്ന് ഇങ്ങോട്ട്.
ആ ആ ഇതെല്ലാം ചെറിയ ഉള്ളിയാണ് അല്ലേ?
ഇത് ഇത് പിന്നെ ഇത് തന്നെ ഉരുളക്കിഴങ്ങ് തന്നെയാണ്, അതിനൊരു ചെറിയൊരു ഇതുണ്ട്. പിന്നെ കാബേജ് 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 ആയിട്ടില്ല.
ഇത് കാബേജ്. കാബേജ് ആയിട്ടില്ല.
ഇതാ കാബേജ് ആയി വരുന്നേ ഉള്ളൂ, സമയം വയ്യ കൊണ്ട് ഇതാ ആയി വരുന്നേ ഉള്ളൂ.
ആ ആ ആ ഇതായി വരുന്നേ ഉള്ളൂ അല്ലേ? ആ ഇത് രണ്ടാം ഘട്ടത്തിൽ ചെയ്തിരിക്കുന്ന പാവൽ കൃഷി അല്ലേ?
പാവലാണ്. ആ രണ്ടാം ഘട്ടത്തിലുള്ള പാവലായത്.
ആ പാവൽ.
ഇതാ ഇത് മറ്റേ പറഞ്ഞ മായ എന്ന് പറയുന്ന സൈസ് പാവൽ തന്നെയാണ്.
ആ അതെ അല്ലേ?
ആ ഇതാ ഇത് ഇവിടെ ഇവിടെയൊക്കെ കാണാനുണ്ട്. നല്ല നല്ല വലിപ്പമുള്ള
ആ, നല്ല വലിപ്പമുള്ള പാവയ്ക്ക.
നല്ല വലിപ്പമുള്ള പാവലാണിത്.
ആ,
നമ്മൾ അവിടെ ചെയ്ത അത് തന്നെയാണ്, അതിൻ്റെ ബാക്കി വിത്താണ് ഇവിടെ നട്ടത് നട്ടത് പിന്നെ പടവലം പടവലുണ്ട്, പിന്നെ പീച്ചിയുണ്ട്.
ഇവിടെ നട്ടിരിക്കുന്നത്. ആ, പിന്നെ പടവലുണ്ട്. ആ,
ഇതൊക്കെ കായ് ആയിക്കൊണ്ടിരിക്കുന്നു, പീച്ചിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു.
ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അല്ല, ഇത് ഇത് പീച്ചിയൊക്കെ പീച്ചി ഒരു കുറേ പറിച്ചതാ.
ആ, അതെ അല്ലേ?
പീച്ചി പെട്ടെന്നിങ്ങാവും.
ആ ആ ആ
പീച്ചി ഒരു ഒരു ഒന്നൊന്നര മാസം ആകുമ്പോഴത്തേക്ക് പീച്ചി കായാവും.
പീച്ചിയാവും. ആ
അപ്പോൾ ഇത് ഞാൻ ചീര എടുത്ത സ്ഥലത്തിപ്പോൾ രണ്ട് ആക്കിയിട്ട് ഒരു ഭാഗത്ത് ചീരയും മറുഭാഗത്ത് ഉലുവയാണ്.
ആ
ഉലുവ ചീര ഉലുവയാണ്.
ആ ഒരു സൈഡ്, ആ ആ സൈഡിൽ കാണുന്ന ഉലുവയാണല്ലേ? ആ ആ
ചീര പോലെ തന്നെ പിന്നെ കടയിലെടുക്കുകയും ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും പോഷക ഗുണമുള്ളവരാണ് ഉലുവച്ചപ്പ് എന്ന് പറയുന്നത്.
ഓ ഓ ഓ
ഉലുവച്ചപ്പ് പല സ്ഥലത്തും കടകളിൽ കിട്ടും കിട്ടും അപ്പോൾ അത് ഇവിടെ ഞാൻ എല്ലാ കൊല്ലവും ഉലുവച്ചപ്പ് ഉണ്ടാക്കലുണ്ട്.
കിട്ടും. ആ, ഉണ്ടല്ലേ?
ഉണ്ട്.
അത് ആ ഉലുവച്ചപ്പിൻ്റെ അതെന്താണ്, അരിയാണോ കുഴിച്ചിടുന്നതും?
അത് ഉലുവ തന്നെ, ഉലുവ ഉലുവ തന്നെ വിത്ത് പോലെ വിത്ത് ഉലുവ വാങ്ങിയിട്ട് ഇങ്ങനെ മണ്ണിലിട്ടിട്ട് തട്ടിയെടുക്കുക.
ഉലുവ തന്നെ. ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഉലുവ ചപ്പ്.
തൊട്ടപ്പുറത്ത് തന്നെ ചീനി കൃഷിയുണ്ട് അല്ലേ?
ആ അപ്പോൾ ഇതുണ്ട് ഇവിടെ. പിന്നെ ഇതാ കോളിഫ്ലവർ ഉണ്ട്, തക്കാളി ഉണ്ട്, വഴുതന ഉണ്ട്.
ഇത് കോളിഫ്ലവർ. ആ ആ
ഇതാ വഴുതന ഉണ്ട്, തക്കാളി ഉണ്ട്, വെണ്ട ഉണ്ടായിരുന്നു.
തക്കാളിയുണ്ട്, വെണ്ടയുണ്ട്.
പിന്നെ ഇവിടെ മുളകുണ്ട്, രണ്ട് ജാതി മുളകുണ്ട് ഇവിടെ.
ഏതൊക്കെ ജാതി മുളകാണ് ഉള്ളത്?
ഇതാ
ആ, കോളിഫ്ലവർ.
ഇതാ കോളിഫ്ലവർ ഉണ്ട്.
ആ ആ ഇത് മൂത്താണോ? അല്ലല്ലോ.
അത് മുക്കം പാകുന്നേ ഉള്ളൂ.
ആ,
വരാൽ വളർത്തുന്ന മറ്റൊരു കുളമാണ് ഇത്.
ഇത് ആ ഇത് കുറച്ച് വലിപ്പമുള്ള കുളം അല്ലേ?
ആ, വലിപ്പമുള്ള ഇതിൽ നിന്ന് പത്തേഴ് പത്തെഴുപത്തഞ്ച് കിലോ മത്സ്യം കിട്ടലുണ്ട് ഞങ്ങൾക്ക്.
കിട്ടാറുണ്ട് അല്ലേ?
ഓ,
ആ
ഇപ്പോൾ നെല്ലിൽ ഞങ്ങളിവിടെ നെല്ലുണ്ടാക്കിയാൽ താറാവിനെ ഏകദേശം നട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ താറാവിനെ നെല്ലിലിറക്കും.
ആ ആ
താറാവ് പകൽ സമയം നെല്ലിൽ നിന്നിങ്ങനെ ചിന്തി കൊണ്ട് പോവുകയും ചെയ്യും.
ആ ആ ആ
നല്ലോണം ഇടയുന്ന ഒരു രീതിയിൽ നല്ല നെല്ലാകുകയും ചെയ്യും. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഈ കുളത്തിലുള്ള മത്സ്യങ്ങൾ ഇതാ മത്സ്യം ഇതിലെ തന്നെ ഇറങ്ങി എല്ലാം വയലിലുണ്ടാകുക.
ആ ആ ആ
അപ്പോൾ അത് രാവിലെയൊക്കെ തിരിച്ചു വരുള്ളൂ.
ആ
അപ്പോൾ അങ്ങനെ മത്സ്യവും താറാവും നാളെ ഏറ്റവും കൂടുതൽ കൃഷീനെ സഹായിക്കുന്ന രണ്ട് വിഭാഗമാണ്, ഒന്ന് താറാവും ഒന്ന് മത്സ്യ മത്സ്യവും.
ആ ഒന്ന് മത്സ്യം അല്ലേ? ഓ,
അത് മത്സ്യം നേരിട്ട് തിരിച്ച് വെള്ളം കുറേ വറ്റുന്നതിനനുസരിച്ച് കുളത്തിലേക്ക് വന്നോളും.
കുളത്തിലേക്ക് വന്നല്ലോ,
അപ്പോൾ നമ്മൾ ഇതിന് പ്രത്യേകമായിട്ട് തീറ്റയോ ഒന്നും കൊടുക്കണ്ട കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ പിന്നെ ഒരു അവസാനം ഒരു മാർച്ച് ഏപ്രിൽ മാസം താമസം ഏപ്രിൽ അവസാനമാകുമ്പോൾ കുളത്തുനിന്ന് മത്സ്യം പിടിക്കും പിടിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്.
പിടിച്ചാൽ മതി. ആ
ഇവിടെ ഞാനൊരു ഒരു ഇപ്രാവശ്യത്തെ ഞാൻ ചെയ്ത ഒരു പുതിയ കൃഷി കാണിച്ചു തരാം. ഇതാ ഇതാണ് കടുക്.
ആ ആ
കടുകിൻ്റെ തൈ വാങ്ങിയതാണ്.
ആ
പക്ഷേ ഇത് മുമ്പുള്ള കടുക് കാണിച്ചു തരാം ഞാൻ. ഇതാ
ആ
ഇതാണ് കടുക്. ഇതാ ഇത് മുമ്പ് പാകിയ ഉണ്ടാക്കിയ കടുകായത്.
ആ, ഇത് നേരത്തെ മുമ്പ് പാകിയത്. ആ ആ ആ ആ ആ ഇത് ഇതാണ് ശരിക്കും കായല്ലേ?
ഇതിൻ്റെ കായാണ് നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്നത്. ഇതാ ഈ കായാണ്, ഇതാണ് കടുകിൻ്റെ കായ്. ഈ കായ് ഉണങ്ങുമ്പോൾ ഒന്ന് പറിച്ചെടുത്തിട്ടാണ് കടുക് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്.
ആ ആ ആ ഓ ആ
ഇത് വലിയുള്ളി. ഇത് പകുതി പകുതിയാണ്, ഒരു ഭാഗം വലിയുള്ളി, ഒരു ഭാഗം ചെറിയുള്ളിയാണ്.
ആ ചീര ചീര
പിന്നെ ഇത് നമ്മളെ ബ്ലാത്താ ബ്ലാത്തങ്കര ചീര ചീര
അതുപോലെ തന്നെ ഇതെന്നാ ഇവിടെ നട്ടിരിക്കുന്നത്?
അത് നിലക്കടലയാണ്.
നിലക്കടല.
അത് ഇവർ ഞങ്ങളെ കുറച്ച് പണിക്കാർ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നമോ ഓല് കൊണ്ടുവന്നതാണ് പച്ചക്കടല.
ആ പച്ചക്കടല അല്ലേ?
അപ്പോൾ ഞാൻ അവിടെ ഇട്ട് ഉണങ്ങിപ്പോൾ അത് അവിടെ ഉണ്ട്, കുറേ അവിടെ ഉണ്ടായിട്ടാണ് കവറ് അങ്ങനെ.
ആ, അവിടെ വേറെ നട്ടിട്ടുണ്ട് അല്ലേ?
ആ അവിടെ ഉണ്ട് ക്യാരറ്റ് ഉണ്ട്, പിന്നെ ഇപ്പം നട്ടിക്കുണ്ട് അവിടെ.
ആ ആ ആ
ഇതൊരു പച്ചച്ചീര, പച്ചച്ചീര എന്ന് പറയുന്നത്.
പച്ചച്ചീര.
ഇത് ചീര ഇപ്പം പറിച്ച് മുറിച്ച് നമ്മളെ മുറിച്ച് ആദ്യം കായ, ഇനിയിപ്പോൾ വിത്തിനേ പറ്റൂ.
ആ ഇത് അല്ലേ?
ഇതിനി വിത്തിനെടുക്കാനേ പറ്റൂ.
ഇത് കറി വെക്കാൻ കൊണ്ടുവന്നാ?
ആ ആ കറി വെക്കാൻ.
ആ ആ
വഴുതനയുണ്ട്,
ആ വെണ്ടയുണ്ട് അല്ലേ?
വെണ്ടയുണ്ട്, പിന്നെ കൊത്തമര.
ആ ആ കൊത്തമര എല്ലാം ഉണ്ട് അല്ലേ?
ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ അധികവും കാണാത്ത വയനാട്ടിൽ മാത്രം ഉണ്ടാകുന്ന ഒരു നെല്ലിനമാണിത്, രക്തശാലി. ഇവിടെ അത്യാവശ്യം ആൾക്കാർ ഇന്നിത് പല സ്ഥലത്തും കൃഷി ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും വ്യാപകമായി നമ്മുടെ ജില്ലയിൽ വന്നിട്ടില്ല. ഇതാണ് രക്തശാലി. ഒരു അവകാശപ്പെടുന്നത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു നെല്ലിനമാണ് ഇതെന്നാണ് പറയുന്നത്. ഇതിന് വലിയ വിലയാണ്.
ഇത് മറ്റുള്ള നെല്ലുമായിട്ട് എങ്ങനെ നമുക്ക് വേർതിരിച്ച് കാണാൻ പറ്റും ഇതിനെ?
ഇതിനെ വേർതിരിച്ച് തന്നെ നേരിട്ട് കാണാൻ സാധിക്കും. ഇതിപ്പം എവിടെ ദൂരെ നിന്ന് നോക്കിയാലും ഈ നെല്ല് ഇത് കണ്ടല്ലേ നിങ്ങൾ തന്നെ കാണിക്കുന്നത്, നല്ല ഉയരമുണ്ട് നെല്ല്. ഇത് തന്നെ പച്ച ഇത് കളറാണ്, ഇതാ ചുവന്ന കളറാണ് ഇതിൻ്റെ നെല്ലിന് തന്നെ.
പച്ച കളറാണ്. ആ
ഇതാ ഈ നെല്ല് കണ്ടാൽ തന്നെ ചെറിയ മണിയാണ്, നല്ല ചുവന്ന കളറാണ്.
ആ
അതേപോലെ തന്നെ ഇതിൻ്റെ അരിയും അങ്ങനെ തന്നെയാണ്, നല്ല ചുവന്ന അരിയാണ് ഇതിൻ്റെ അരി.
അരി
അരി പലരും ഇത് ഊട്ടിയിലൊക്കെ പോയിട്ടാണ് ഇത് വാങ്ങി കഴിക്കുക. അതേസമയത്ത് നമ്മളെ നാട്ടിൽ ഇതുണ്ടെങ്കിൽ ചോളം എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ പോകും.
ആ
അതേസമയത്ത് ഇത് കടയിൽ കൊണ്ടുപോയിട്ട് ഇത് കടയിൽ കൊടുത്താൽ നല്ല ഒരു ഏകദേശം മുപ്പത് നാൽപ്പത് ഉറുപ്പ്യ കിട്ടും ഒരു കിലോ, ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക്. ഇത് പാകമായി വരണമെങ്കിൽ എത്ര സമയം വേണം?
ചില സമയത്ത് ചില സമയം ഇതൊരു രണ്ട് രണ്ടര മാസം ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ വെള്ളരി നട്ട സമയത്ത് തന്നെ ഇത് നട്ടത്.
ആ
ഇതിനിപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞാൽ ഇപ്പോൾ മൂന്ന് മാസം മൂന്ന് മൂന്നര മാസം വേണം ഇത് കൃത്യമായിട്ട് പാകമായി വരണമെങ്കിൽ.
ആ
ഇതിൻ്റെ ഗുണം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് ഈ ചോളം കുറച്ച് കടയിലും കൊടുക്കുക, ബാക്കി വീട്ടിലുള്ള തന്നെ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുക.
അതെ,
പിന്നെ ഇതിൻ്റെ തണ്ട് പശുവിന് കൊടുക്കുക. ഏറ്റവും നല്ല പുല്ല് ഇനത്തിൽ ഏറ്റവും നല്ല പുല്ലാണ് ചോള ചോളത്തണ്ട്.
ഇതിൻ്റെ തണ്ട് അല്ലേ? ചോളത്തണ്ട്. ആ, അടുത്ത ഏതാ?
ഇത് നമ്മൾ കൂടുതൽ കൃഷി ചെയ്യുന്നത് കൊണ്ട് സ്ഥലപരിമിതിക്കനുസരിച്ച് ഓരോ കൃഷികളും കുറേശ്ശെയാണ് ചെയ്യൽ.
ആ ആ
അതിൻ്റെ മറ്റേ ഇത് ഇളവനാണ്, ആ ഇതിൻ്റെ അപ്പുറം ആ മത്തനാണ്, പിന്നെ ഇത് പയറാണ്.
ഇളവൻ. ആ ആ പയർ. ആ, ഈ ഇളവൻ്റെ എന്താ പ്രത്യേകത എന്താ?
ഇളവൻ ഏറ്റവും നല്ല നല്ല പോഷക ഗുണമുള്ള ഏറ്റവും നല്ല കഴിക്കാൻ പറ്റുന്ന സാധനമാണ് ഇളവൻ.
ആ
ഇളവന് ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ
പല മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇളവൻ കുമ്പളം കൊണ്ടു പോകുന്നുണ്ട്.
കുമ്പളം ഉപയോഗിക്കാറുണ്ട് അല്ലേ?
ആ
ആ ആ ആ അടുത്തതായിട്ട് നമ്മുടെ ഇവിടെയുള്ള കൃഷി എന്ന് പറഞ്ഞാൽ വെള്ളരി അല്ലേ?
വെള്ളരിയാണ്. വെള്ളരി എന്ന് പറയുന്നത് ഏകദേശം രണ്ട് മാസമാണ് ഇതിൻ്റെ മൂപ്പ്.
ആ
ഇത് ഇതുപോലെ തന്നെ നമ്മൾ കൊത്തിയിളക്കി മണ്ണ് കുമ്മായിട്ടിട്ട് നിലമൊരുക്കി അതിൽ വളപ്പൊടിയൊക്കെ ഇട്ടിട്ട് വിത്ത് നട്ടിട്ട് അങ്ങനെയാണ് ഈ വെള്ളരി കൃഷി ചെയ് ചെയ്യുന്നത്.
ആ വെള്ളരി കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ വെള്ളരിയുടെ എന്താണ് കൃഷി ചെയ്യുന്നത് ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് പറയാമോ?
അതുപോലെ വിത്താണ് വിത്ത് വിത്താണ് വിത്ത് ഒരു ദിവസം നനച്ച് വെച്ച് ചെറിയൊരു മുള തട്ടുമ്പോൾ അത് നടുന്ന ഒരു രീതിയാണ് വിത്ത്.
എങ്ങനെയാണ് ആദ്യം തൊട്ട്? ആ എത്ര വർഷമായി വെള്ളരിയുടെ കൃഷി തുടങ്ങിയിട്ട്?
വെള്ളരി കൃഷി എന്ന് പറയുന്നത് ഞാൻ കൃഷി തുടങ്ങിയ കാലം മുതൽക്കേ വെള്ളരി കൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
അപ്പം ഞാനൊരു നാൽപ്പത് കൊല്ലമായി കൃഷി രംഗത്ത് തന്നെ.
അതെ.
അപ്പോൾ ആ കാലത്ത് മുതൽക്ക് തന്നെ എല്ലാ ഈ ഇതുപോലെ കൃഷികളെല്ലാം ഒട്ടുമിക്ക കൃഷികളും ചെയ്യാറുണ്ട്. ഇവിടെ ഞങ്ങൾ രണ്ട് തരം കക്കിരി ഉണ്ടാക്കുന്നുണ്ട്.
ആ
ഇതാ ഒരു തരം ഇതാണ്, ഇതാ ഇതൊരു ജാതി പുതിയ തരം കക്കിരി വിത്താണ് എനിക്ക് കിട്ടിയത്.
ആ അതല്ലേ?
പിന്നെ മറ്റേ സാധാരണ കക്കിരി അത് വേറെയുണ്ട്. പിന്നെ ഇതൊക്കെ ഇവിടെയൊക്കെ നനയ്ക്കുന്നത് ഇതാ ഡ്രിപ്പാണ്.
ആ ആ ഡ്രിപ്പായിട്ടാണ്.
നമ്മൾ മൊത്തത്തിൽ മൊത്തത്തിൽ ഡ്രിപ്പ് വെച്ചിട്ടാണ് എല്ലാ സ്ഥലത്തും പച്ചക്കറി നനയ്ക്കുന്നത്.
ആ ആ ആ ആ ഇതെന്ത് വെള്ളരിയാ?
ഇതാണ് കണിവെള്ളരി എന്ന് പറയുന്നത്. വെള്ളരി, ആ വെള്ളരി ഇവിടെ നമ്മൾ രണ്ട് ജാതി രണ്ട് വെള്ളരിയും നടലുണ്ട്.
കണിവെള്ളരി.
നാടൻ, സാധാരണ നാടൻ വെള്ളരിയും പിന്നെ ഇത് കണിവെള്ളരി.
ആ കണിവെള്ളരി.
ഇത് കൂട്ടത്തിൽ അങ്ങ് നടും.
അതെയോ?
പക്ഷേ ഇത് സാധാരണ ഇത് വിഷുവിന് തൂക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഈ കണിവെള്ളരിയാണ്.
ഇതിനെന്താ പ്രത്യേകത എന്താ? ആ
കണി കാണാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു വെള്ളരി, പ്രത്യേക ജാതി വെള്ളരിയാണ്.
ആ ആ ആ ഇത് കറി വെക്കാനൊന്നും ഉപയോഗിക്കില്ല?
ഇതിപ്പോൾ കറി വെക്കാനെടുക്കും, കറി വെച്ചാൽ വെക്കാനും നല്ല ടേസ്റ്റായിന്.
അതെയോ?
ഇത് കക്കിരിയാണ്. കക്കിരി രണ്ട് ജാതി കക്കിരിയാണ്. ഇതാ ഒന്ന് ഈ സാമ്പിളാണ്, ഒന്ന് ഇതാണ്.
ആ
ഇത് മൂത്ത് പോയതാണ്.
ആ
ഇതിപ്പോൾ ഇതിൽ നിന്നൊക്കെ പറിച്ച് നമ്മൾ കടയിൽ കൊടുത്തതാണ് കക്കിരി.
ആ അത് സാധാരണ കക്കരി പച്ച കളറാണല്ലോ ഇത്.
പച്ച കളറ് അതാ ഇതാ സാധാരണ കക്കിരീൻ്റെ കളറ് എന്ന് പറയുന്നത് ഇതാ ഇതാണ് പച്ച കക്കിരി.
അതാണ് സാധാരണ കക്കരി. ആ
അപ്പോൾ ഇത് മൂത്ത് പോയതാണ്. ഇതാ സാധാരണ കക്കിരിയും ഇത് കക്കിരിയും, ഇത് വേറൊരു സൈസ് കക്കിരിയാണ്.
അപ്പം പപ്പേട്ടാ, ഇവിടെ വന്നിട്ട് ഒത്തിരി കൃഷി രീതികളെക്കുറിച്ച് പപ്പേട്ടൻ പറഞ്ഞു തന്നു. ഏ അപ്പം പപ്പേട്ടന് ഏകദേശം ടോട്ടൽ എത്ര തരം കൃഷി ചെയ്യുന്നുണ്ടെന്നാ പറഞ്ഞ്?
ഇവിടെ ഞാൻ ഇപ്പോൾ ഇരുപത്തി എട്ട് തരം പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്.
ഇരുപത്തെട്ട് തരം കൃഷിയുണ്ട്.
ഇരുപത്തെട്ട് തരം പച്ചക്കറി കൃഷി.
ആ പച്ചക്കറി കൃഷി മാത്രം.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കൂടുതൽ സ്ഥലത്ത് കൂടുതൽ കൃഷിയല്ല ലക്ഷ്യം.
ആ
കുറഞ്ഞ സ്ഥലമുള്ളത് കൊണ്ട് തന്നെ എല്ലാതരം കൃഷികളിലും അതിൽ ഒതുക്കിക്കൊണ്ട് തീർക്കുന്ന കുറച്ച് കുറച്ച് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള ഒരുപാട് കൃഷികളുണ്ട് മാത്രം ചെയ്യുന്നത്.
ആ ആ ആ
അതേ സ്ഥാനത്ത് നമ്മൾ വിൽപ്പനയ്ക്കുള്ള കുറേ കൃഷികൾ വേറെ ഇതുമുണ്ട്.
അതെ.
കൂടുതലുള്ള സാധനങ്ങൾ നമ്മൾ വിൽപ്പനയ്ക്ക് കൊടുക്കും. അത് നമ്മൾ പന്നിമുക്കിൽ ഒരു നൈസ് മാർട്ട് എന്ന് പറയുന്ന നമ്മളെ പച്ചക്കറി ഒക്കെ കൊടുക്കുന്ന ജൈവ പച്ചക്കറി, നൂറ് ശതമാനം ജൈവം, ആർക്കും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ജൈവ പച്ചക്കറിയാണ് ചെയ്യുന്നത്.
ആ ആ
അത് തന്നെ ആർക്കും ഉറപ്പിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. അത് അത്
Pappettanൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറഞ്ഞ സ്ഥലത്ത് കുറേ ഏറെ കൃഷി, പച്ചക്കറി പച്ചക്കറി കൃഷി ചെയ്യുക, ഒഴിവാക്കാം.
കൃഷി ചെയ്യുക എന്നല്ല, ഒരു സെൻറ്റ് സ്ഥലം ഒഴിവാക്കാണ്ട് ഇപ്പം വയലിൻ്റെ നെല്ലുണ്ടാക്കുന്ന സ്ഥലത്തിൻ്റെ വരമ്പുകൾ ഒന്ന് ഒഴിച്ചിട്ട് എന്ന ഒരു പ്രശ്നമില്ല.
ആ
അതിലൊക്കെ പയറുകൾ ഒക്കെ ഇപ്പം ഒരുപാട് കൃഷി ഇപ്പം നമ്മൾ ഇപ്പം പുതുതായി തുടങ്ങിയിട്ടുണ്ട്.
ആ അതെ,
നമ്മൾ വയലിൻ്റെ അങ്ങേപ്പുറം പോയി അടുത്ത വെള്ളരി നമ്മൾ ഇപ്പം നട്ടത് നമ്മൾ കണ്ടിട്ടില്ല.
നട്ടതുണ്ട് അല്ലേ?
അവിടെ ഇപ്പം നമ്മൾ വെള്ളരി നട്ടിട്ടുണ്ട് ഇപ്പോൾ, അതുപോലെ പയർ നട്ടിട്ടുണ്ട്.
ആ അതെ, ആ
അങ്ങനെ കുറേ കൃഷികളൊക്കെ ഇപ്പം നട്ടിട്ടുണ്ട്.
ആ
അതൊക്കെ ഇനിയിപ്പം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് ഇതൊക്കെ പഴുതായി ഇതൊക്കെ കായ് പറിച്ച് കഴിയും.
കഴിയുക,
അങ്ങനെ വീണ്ടും വീണ്ടും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി അതാണ് ഇവിടെ ഉള്ളത്.
കൃഷി ചെയ്തുകൊണ്ടിരിക്കും.
അതുപോലെ തന്നെ പുതിയ പുതിയ കൃഷികൾ, പുതിയ പുതിയ രീതികൾ ഇപ്പം പരീക്ഷിച്ചു.
അപ്പം ആ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പം വെള്ളത്തിൻ്റെ വെള്ളം ഇപ്പം ഇനിയിപ്പം കുറച്ച് അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് വെള്ളം വറ്റാൻ തുടങ്ങും.
ഉം.
അപ്പം വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക, അതിനുവേണ്ടി ഡ്രിപ്പ് സ്പ്രിങ്ക്ലർ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കൃഷി, അതാണ് ഇവിടുത്തെ ഞാൻ ചെയ്യുന്ന ഒരു കൃഷി കൃഷി രീതി.
ഉം. ആ ആ കൃഷി രീതി. അപ്പം പപ്പേട്ടാ, ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ഇപ്പം പപ്പേട്ടൻ പറഞ്ഞു കൊടുത്തു. ഇത് ഒരുപാട് കൃഷിക്കാർക്കും വീട്ടുകാർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. അപ്പം ഒരു ശരിക്കും ഒരു സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയാണ് പപ്പേട്ടൻ അല്ലേ?
അതെ.
അപ്പം പപ്പേട്ടനിൽ നിന്നും കുറേ കാര്യങ്ങൾ പഠിക്കാനും കുറേ കാര്യങ്ങൾ അറിയാനും ഒക്കെ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ എപ്പോഴേലും കാണാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ പപ്പേട്ടൻ്റെ കൃഷിരീതികളും ഇവിടുത്തെ കൃഷികളും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.